നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് എഴുത്തുകാരിയും അതുപോലെ തന്നെ സംരംഭകയും സാഹിത്യ സാംസ്കാരിക ലോകത്ത് സ്വന്തമായി വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിയും കൂടിയാണ്. ഈ വ്യക്തിയെ പരിചയപ്പെടുത്തുമ്പോൾ എഴുത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ, അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തനത്തിലൂടെ എല്ലാം ആളുകൾക്ക് വലിയൊരു പ്രചോദനമായി മാറിയ ശ്രീ എം എ ഷഹനാസ്.
എൻ്റെ ഫോട്ടോ പോലും ഉപയോഗിച്ച് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടത് ഏഹ് സുന്ദരി ആയതുകൊണ്ടാണോ ഈ പുസ്തകം എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടത് ഒരു മാധ്യമ പ്രവർത്തകനാണ്, കോഴിക്കോടുള്ള ആളാണ്.
ഉം. ഉം. ഉം.
എന്താണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ പെൺകുട്ടികൾക്ക് പ്രതികരിക്കാൻ പേടിയായിരിക്കും.
ഉം. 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 അതെ.
ഈ ചേച്ചി ഇങ്ങനെ പ്രതികരിച്ചുകൊണ്ട് ഇങ്ങനെ നാണം കെട്ടില്ലേ, ഇനി നമ്മൾ പ്രതികരിച്ചാൽ എന്താ സംഭവിക്കുക എന്ന് തോന്നുമ്പോൾ മിണ്ടാതിരിക്കും.
ഉം.
എനിക്കങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും ഞാൻ കോൺഗ്രസ്സുകാരിയാണ് എന്നുള്ളത് കൊണ്ട് ഒരു ബഹുമാനക്കുറവും എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഉം, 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 ഉം. ഉം, ഉം.
ഈ കഴിഞ്ഞ കൊച്ചിയിൽ നടന്ന ഡിവൈഎഫ്ഐയുടെ ലിറ്ററേച്ചർ ഫെസ്റ്റിൽ വരെ എന്നെ ഡി സി പബ്ലിക്കേഷൻസിനെ, ഒലിവ് പബ്ലിക്കേഷൻസിനെയും എന്നെയും അതിലൊരു ഭാഗമായിട്ട് അവരെ അതിഥിയായിട്ട് പങ്കെടുപ്പിച്ചിട്ടുണ്ട്.
ഉം, അതെ, തീർച്ചയായും. ഉം, ഉം.
അതൊക്കെ വളരെ പോസിറ്റീവായിട്ട് തന്നെ കാണുന്നത്. ഒരുപക്ഷെ എൻ്റെ പ്രസ്ഥാനത്തിനകത്ത് നിന്ന് എനിക്ക് അങ്ങനെ പ്രോത്സാഹനം ലഭിച്ചിട്ടുണ്ടാവില്ല, എനിക്കങ്ങനെ പ്രോത്സാഹനം തന്നിട്ടില്ല.
ഉം, അതെ, അതെ, അതെ. അതെ, അതെ. സ്വാഗതം.
നമസ്കാരം.
ആദ്യമായിട്ട് ചോദിക്കാൻ വരുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ എഴുത്തുകാരിയാണ്, അതേപോലെ തന്നെ ഒരു വലിയ സംരംഭകയാണ് ഒക്കെയാണ്. പക്ഷെ എങ്കിൽ പോലും അതിനെയൊക്കെ ഏർ, നമ്മളെ ആദ്യമായിട്ട് നമ്മളെ രൂപപ്പെടുത്തുന്നത് നമ്മുടെ ബാല്യമാണ്, കുട്ടിക്കാലമാണെന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ ഏതൊരു മനുഷ്യനെയും നമ്മുടെ വ്യക്തിത്വത്തിന് ആ, അത് രൂപപ്പെടുത്തുന്നതിൽ വലിയൊരു ഘടകം നമ്മുടെ ബാല്യകാലമാണ്. അപ്പൊ കോഴിക്കോട് തന്നെയാണ് ജനിച്ചു വളർന്നതെന്ന് തോന്നുന്നു. അപ്പൊ എങ്ങനെയായിരുന്നു ഈ ബാല്യവും കൗമാരവും ഒക്കെ?
നേരത്തെ പറഞ്ഞതുപോലെ ബാല്യമാണ് ഒരു വ്യക്തിയെ മോൾഡ് ചെയ്തെടുക്കുന്നത് എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം, ഒരു നല്ലൊരു ബാല്യം കിട്ടാത്ത ഒരുപാട് കുട്ടികളുണ്ട് നമുക്ക് നമ്മുടെ സൊസൈറ്റിയിൽ. അപ്പം നിങ്ങളുടെ ബാല്യം ഇങ്ങനെ ആയതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ആവൂന്ന് നമ്മുടെ സമൂഹം നിഷ്കർഷിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോവരുത് എന്ന് വിചാരിച്ചത് കൊണ്ടാണ് എൻ്റെ ലൈഫിൽ മാറ്റം വന്നത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ ബാല്യം അത്രത്തോളം നല്ല ബാല്യമൊന്നും ആയിരുന്നില്ല.
ഉം.
സാധാരണ ബാല്യത്തിൽ കുട്ടികൾ ആഗ്രഹിക്കുന്ന കാര്യം മാതാപിതാക്കൾ ഒരുമിച്ച് ഉണ്ടാവുന്ന ഒരു ഒരു ബാല്യമായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുക. അത്തരത്തിലൊരു ബാല്യം എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ എഡ്യൂക്കേഷന് വലിയ പ്രാധാന്യം കൊടുക്കാത്ത, എഴുതാനും വായിക്കാനും ഒട്ടും പ്രാധാന്യം കൊടുക്കാത്ത ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചൊരു വ്യക്തിയാണ് ഞാൻ.
ഉം, ഉം. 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 ഉം, ഉം.
അപ്പം എൻ്റെ ബാല്യം എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ.
ഉം.
എൻ്റെ ബാല്യത്തിൽ ഒരിക്കൽ പോലും ഞാൻ എന്തെങ്കിലും ആവുമെന്നോ എഴുതുമെന്നോ ഒരു പുസ്തകം ഇറക്കുമെന്നോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഈ സൊസൈറ്റിയിൽ എനിക്ക് അടയാളപ്പെടുത്താൻ പറ്റുമെന്നോ ഒരു തോന്നലും ഉണ്ടാവാതിരുന്നൊരു വ്യക്തിയാണ് ഞാൻ.
ഉം.
അപ്പം ബാല്യത്തിൽ ഞാൻ ഒരിക്കലും മോൾഡ് ചെയ്ത ചെയ്യപ്പെട്ടിട്ടില്ല. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്.
ഉം.
പിന്നീട് ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന ആളുകളുമുണ്ട്.
ഉം.
അപ്പോൾ പലപ്പോഴും നമ്മൾ നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്, ചെറുപ്പം മുതലേ അവരെ ട്രെയിൻ ചെയ്തെടുത്തു, അവരങ്ങനെ ആയി. അതിലൊന്നും വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടേ ഇല്ല.
ഉം, ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ബാല്യത്തിൽ ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊരു ഫീൽഡിലേക്ക് വരുമെന്നോ അങ്ങനെ ഒരു സ്വപ്നങ്ങളോ ഒന്നും ഇല്ലാതിരുന്ന വ്യക്തിയാണ്.
ഉം. ഉം.
പത്താം ക്ലാസ് കഴിഞ്ഞ് പഠനം പോലും ഞാൻ പൂർത്തീകരിച്ചത്, പത്താം ക്ലാസ്സിന് ശേഷം പ്ലസ് ടു പോലും പൂർത്തീകരിച്ചത് എൻ്റെ മകള് ജനിച്ചതിന് ശേഷം മകളോടൊപ്പമാണ്. അതിന് ശേഷമാണ് എൻ്റെ സ്വപ്നങ്ങളുണ്ടായത്. ഒരു പെൺകുട്ടി ജനിച്ചപ്പം ആ കുഞ്ഞിനൊപ്പം എൻ്റെ സ്വപ്നങ്ങളും വളർന്നു, അതിനോടൊപ്പം പ്രയത്നിച്ചു.
ഉം. ഉം.
അതായത് ഒരു എഡ്യൂക്കേഷൻ ഇല്ലാത്തൊരു ഫാമിലിയിൽ ജനിച്ച ആളാണ് ഞാൻ. എൻ്റെ പാരൻസിന് വലിയ എഡ്യൂക്കേഷനൊന്നുമില്ല, പഴയ അഞ്ചാം ക്ലാസ്സും നാലാം ക്ലാസ്സും ഒക്കെ പഠിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പം അവർക്ക് ഞാൻ പഠിക്കണമെന്നോ ഞങ്ങൾ പഠിക്കണമെന്നോ ഒന്നും ചിന്തയിലുണ്ടായിരുന്നില്ല, അതിന് വലിയ പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ മകൾക്കുണ്ടാവരുത് എന്നുള്ള തോന്നലിലാണ് ഞാൻ പഠിക്കണമെന്ന് ആഗ്രഹിച്ചത്. പ്ലസ് ടു വിദ്യാഭ്യാസം പോലും ഞാൻ കുഞ്ഞുണ്ടായതിന് ശേഷമാണ് പഠിച്ചത്.
ഉം, ഉം, ഉം.
Plus two, degree, P G, B Ed, ഇതാണ് എൻ്റെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്.
ഉം, ഉം. അതെ.
പിന്നെ എഴുതുക എന്ന് പറയുന്നത് പലപ്പോഴും എല്ലാ മനുഷ്യനും എഴുതി തുടങ്ങുന്നത് ആദ്യം അവനവൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും ഒറ്റപ്പെടലുകളും ഒക്കെയാണ്. അതൊക്കെ പണ്ട് നമ്മൾ പറയുന്ന ഡയറി എഴുത്ത്, അതൊക്കെയാണ് എഴുത്തിലേക്ക് വരിക.
അതെ അതെ
പലരും അത് ഡയറികളിൽ തന്നെ ഒതുക്കും.
അതെ തീർച്ചയായും.
ചില ആളുകൾക്ക് അതിനുള്ള ഒരു ഒരു ഭാഗ്യമുണ്ടാവും.
അതെ.
അത്ര അത്രേ ഞാനിതിൽ പറയുന്നുള്ളൂ. കാരണം ഞാൻ ഒരു പബ്ലിക്കേഷൻ മേഖലയിലേക്ക് വന്നതുകൊണ്ടാണ് എനിക്കൊരു പുസ്തകമൊക്കെ ഇറക്കാൻ സാധിച്ചിട്ടുള്ളത്.
ഉം.
കാരണം ഇതെങ്ങനെയാണ് നമ്മുടെ അക്ഷരങ്ങൾ പുസ്തകങ്ങളാവുക, ഇതൊന്നും ആർക്കും അറിയില്ല.
ഉം. ഉം.
എഴുതാനൊക്കെ ഒരുപാട് നല്ല കഴിവുള്ള ആളുകളുണ്ടാവും. അവർക്ക് സൊസൈറ്റി എന്താണെന്നോ അല്ലെങ്കിൽ ഇത് ഒരു പുസ്തകമാവുന്നതോ പബ്ലിക്കേഷൻ മേഖലയോ ഒന്നും അറിയില്ല.
ഉം.
അങ്ങനെ ഒരുപാട് ആളുകൾക്കിടയിൽ നിന്ന് അവരോടൊപ്പം തന്നെ കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് ഞാൻ.
ഉം.
പക്ഷെ എനിക്ക് കുറച്ചുകൂടി ആക്സസിബിലിറ്റി കൂടുതൽ കിട്ടി ഈ മേഖലയിൽ ജോലി ചെയ്തുകൊണ്ട്.
ഉം.
അങ്ങനെ ഒരു പുസ്തകമൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ഈ മാക്ബത്ത് എന്നാണ് പേരിട്ടിരിക്കുന്നത് പബ്ലിക്കേഷൻ. അപ്പോൾ ഈ മാക്ബത്ത് എന്ന് പേരിടുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഷേക്സ്പിയറുമായി ബന്ധപ്പെട്ട ഓർമ്മകളും അദ്ദേഹത്തിന്റെ ആ ഒരു എന്താണ് ആ കഴിവും കാര്യങ്ങളൊക്കെയാണ്. ഒരു എനിക്ക് തോന്നുന്നു പ്രൊഫൈലിൽ തന്നെ ഇട്ടത് ഷേക്സ്പിയർ ലേഡി എന്നാണ്. അങ്ങനെ അറിയപ്പെടാനാണ് ആഗ്രഹം എന്നും തോന്നുന്നു. അപ്പം ഈ മാക്ബത്ത് എന്നിടാൻ വേണ്ടിയിട്ട് ആ മാക്ബത്ത്, ആ ഒരു ഷേക്സ്പിയറിന്റെ ആ ഒരു കഥാപാത്രം, ആ ഒരു അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും തരത്തിൽ വല്ലാതെ സ്വാധീനിച്ചതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
വില്യം ഷേക്സ്പിയറിന്റെ ഡ്രാമ തന്നെയാണ് മാക്ബത്ത് എന്ന് പറയുന്ന ഡ്രാമ.
അതെ
സ്വാഭാവികമായിട്ട് അതെല്ലാവർക്കും അറിയുന്ന ഒരു ഡ്രാമയാണ്.
അതെ
അതറിയുന്നതിന് വേറൊരു പ്രത്യേകത കൊണ്ട് ഉണ്ടെന്ന് വെച്ചാൽ അത് നെഗറ്റീവ് ക്യാരക്ടറിനെ ഒരു ക്യാരക്ടറാണ് മാക്ബത്ത് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ.
തീർച്ചയായും.
അപ്പോൾ മാക്ബത്ത് എന്ന് പറയുന്ന പേര് ആ, ഷേക്സ്പിയർ എന്ന് പറയുന്ന വ്യക്തിയെ ആരാധിക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ, മാക്ബത്ത് എന്ന് പറയുന്ന പേര് നമ്മളെ എന്തും, ഞാൻ എൻ്റെ പുസ്തകമാണെങ്കിലും എന്താണെങ്കിലും ശീർഷകത്തിന് വലിയ പ്രാധാന്യം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ഉം. ഉം, ഉം.
അപ്പം എൻ്റെ ആദ്യത്തെ പുസ്തകത്തിൻ്റെ പേര് കലിഡോസ്കോപ്പ് എന്നാണ്.
അതെ അതെ.
ആ, രണ്ടാമത്തെ പുസ്തകത്തിൻ്റെ പേര് മെനാർപോസ് എന്നാണ്.
ഉം.
മെനാർപോസ് എന്ന് പറയുന്ന ഒരു വേർഡ് പോലും ഇല്ല.
ഉം, ഉം.
മെനാർക്കിയും മീനോപോസും എന്ന് പറഞ്ഞ വേർഡിനെ ഞാൻ മെനാർപോസ് എന്നാക്കിയതാണ്.
അതെ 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 അതെ.
അപ്പം പേരിലൊരു ശ്രദ്ധ ലഭിക്കുക എന്ന് പറയുന്നതിന് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്.
തീർച്ചയായും.
രണ്ടാമത്തത്, ഞാൻ എപ്പോഴും ചെറിയൊരു പബ്ലിക്കേഷൻ തുടങ്ങുമ്പോഴും ഞാൻ വലിയ സ്വപ്നം കണ്ടിരുന്ന ആളാണ്. ഷാർജ പുസ്തകോത്സവം പോലെയുള്ള ഇന്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവലിൽ പങ്കെടുക്കണം എന്നുള്ളത് ഞാൻ ആ പബ്ലിക്കേഷനിൽ പുസ്തകമാവുന്നതിന് മുമ്പ് എൻ്റെ ആഗ്രഹമായിരുന്നു.
ഉം.
അപ്പോൾ ഒരു ഇന്റർനാഷണൽ പുസ്തകോത്സവത്തിൽ പങ്കെടുക്കുമ്പോൾ ഷേക്സ്പിയർ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ഡ്രാമയുടെ ടൈറ്റിൽ പേരായിട്ട് വരുമ്പം അതിന് കിട്ടുന്ന അറ്റൻഷൻ എന്തായിരിക്കുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ മാക്ബത്ത് തെരഞ്ഞെടുത്തത്. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ അത്തരത്തിൽ ഒരു ശ്രദ്ധ എനിക്ക് മാക്ബത്ത് എന്ന് പറയുന്ന പേരിൽ കിട്ടിയിട്ടുമുണ്ട്.
അതെ, തീർച്ചയായും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പേര് തന്നെയാണത്. ഇപ്പം കെലഡോസ്കോപ്പിലേക്ക് വരും. കെലഡോസ്കോപ്പ് എന്ന് പറയുന്ന ആ ഒരു ആ ഒരു പേരും ഇതുപോലെ തന്നെ വളരെ ശ്രദ്ധിക്കപ്പെട്ടൊരു പേരാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു പുസ്തകത്തിൽ കുറേ മനുഷ്യന്മാരുടെ, ഒരു പറ്റം മനുഷ്യന്മാരുടെ അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട കഥകൾ അല്ലെങ്കിൽ അനുഭവങ്ങളൊക്കെ സാമൂഹ്യ പ്രാധാന്യമുള്ള വിഷയങ്ങളൊക്കെ അതിൽ വന്നു പോയിട്ടുണ്ട്. ആ ഒരു ഒരു എന്താണ് താങ്കളുടെ കൃതിക്ക് അല്ലെങ്കിൽ ആ ഒരു കൃതിക്ക് തന്നെ ഒരു കെലഡോസ്കോപ്പി എന്നൊരു പേരിടാൻ അതുമായി ബന്ധപ്പെട്ട് ഈ കെലഡോസ്കോപ്പിയായിട്ട് ഇത് കണക്ട് ചെയ്യുന്ന എന്താണ്? ഇപ്പം ഒരു പ്രേ ഒരു വായനക്കാരൻ എന്നുള്ള നിലയിൽ എനിക്ക് അതുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്യിക്കാൻ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും അത് വായിച്ചപ്പോൾ.
ഉം.
പക്ഷേ അത് എഴുത്തുകാരിക്ക് എന്താണ് തോന്നിയത്, എഴുത്തുകാരി അത് എന്താണ് ഉദ്ദേശിച്ചതെന്ന് പ്രേക്ഷകർക്ക് അറിയുമ്പോൾ കുറച്ചും കൂടി അതൊരു മനോഹരമായിരിക്കും തോന്നും. അപ്പം എന്താണ് അങ്ങയുടെ ഒരു കാഴ്ചപ്പാട് എന്തായിരുന്നു?
ആ, ഞാൻ ആദ്യം പറഞ്ഞു, ഞാൻ ആ പുസ്തകം എഴുതാമെന്നോ അല്ലെങ്കിൽ ഞാൻ ഒരു പു- എഴുത്തുകാരിയാവുമെന്നോ അല്ലെങ്കിൽ ഒരു അധ്യാപികയാവുമെന്നോ ഒന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയല്ല.
ആ.
വീട്ടിലാരും അറിയാതെയാണ് സോഷ്യൽ മീഡിയയിൽ പോലും എഴുതിക്കൊണ്ടിരുന്നത്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ശരിക്കും പറഞ്ഞാൽ നല്ല പ്രോത്സാഹനം കിട്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ്.
ഉം.
ആ, ഒരു പബ്ലിക്കേഷൻസിന്റെ ഭാഗമായി ജോലി ചെയ്യുന്നതിനോടനുബന്ധിച്ചാണ് ആ, പുസ്തകങ്ങൾ ഉണ്ടാവുന്നത് എങ്ങനെയാണ് എന്ന് ഞാൻ പഠിക്കുന്നത്.
ഉം.
അപ്പം എനിക്കൊരു എനിക്ക് എൻ്റെ ഒരു പുസ്തകം വരണമെന്ന് തോന്നി. അപ്പോൾ ആദ്യമായിട്ട് എല്ലാവരും പുസ്തകം എഴുതുമ്പം ആ, ആ, നമ്മുടെയൊക്കെ അനുഭവങ്ങളൊക്കെ ആ പുസ്തകത്തിൽ ഉണ്ടാവും. അപ്പം ആ, പുസ്തകം എഴുതി കഴിഞ്ഞപ്പോൾ ഓരോ ചാപ്റ്റർ വൈസ് എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് ചുറ്റുമുള്ള ആളുകളുടെ കാര്യങ്ങളാണ് എ- ആ കഥയിൽ, ആ നോവലിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ഉം.
ഒരു സ്ത്രീ കഥാപാത്രത്തെ വെച്ച് കണ്ടിന്യൂസ് ആയിട്ട് ആ, ആ ഒരു സ്ത്രീയുടെ ചുറ്റുപാടിൽ എന്തെല്ലാം അവര് കാണുന്നു, കേൾക്കുന്നു, അനുഭവിക്കുന്നു എന്നുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ ഓരോ പേജ് മറിക്കുമ്പോഴും പലപ്പോഴും ആളുകൾക്ക് ഓരോ ലോകമായിട്ട് തോന്നാം, ഓരോ കാഴ്ചയായിട്ട് തോന്നാം.
ഉം. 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 ഉം.
ഓരോ ചാപ്റ്ററിലും ഓരോ കാഴ്ചയാണ് ഒരു കഥാപാത്രമാണെങ്കിൽ കൂടിയും.
അതെ.
അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ച് പേ പുസ്തകം എഴുതി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പുസ്തകത്തിന് പേരിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത്. അപ്പൊ ചിന്തിച്ചപ്പോൾ എനിക്ക്, നിങ്ങൾ ചിത്രദർശിനി കുഴൽ കേട്ടിട്ടുണ്ടാവും, പണ്ട് നമ്മൾ കുപ്പിവളയൊക്കെ ഇട്ടിട്ട് റൊട്ടേറ്റ് ചെയ്യുന്ന അനുസരിച്ചിട്ട് കളർ മാറുന്നത്.
ഉം. അതെ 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 അതെ. റൊട്ടേറ്റ് ചെയ്യുന്നു. അതെ, കളർ മാറും.
അപ്പൊ ഞാൻ അത് ആലോചിച്ചപ്പോൾ ഓരോ ചാപ്റ്ററും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ചാപ്റ്ററുകളാണ്.
ഉം. ഉം.
അപ്പം അതിന് ഈ പേര് നന്നാവും, ചിത്രദർശിനി കുഴൽ, കലിഡോസ്കോപ്പ് എന്ന് പറയുന്ന ഈ പേര് നന്നാവുമെന്ന് ആലോചിച്ചിട്ടാണ് ആ പേര് ഞാൻ ഇട്ടത്.
എടുത്തത്.
അതും സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമായ പേരായിരുന്നു. ഡോക്ടർ ബി ഇക്ബാലാണ് അതിൻ്റെ അവതാരിക എഴുതിയത്. അദ്ദേഹം അത് ആ അവതാരികയിൽ പറഞ്ഞിട്ടുമുണ്ട്, കാരണം ഇങ്ങനെ ഒരു പേര് ഇതിന് തെരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലായി എന്നുള്ള രീതിയിൽ തന്നെ എഴുതിയിട്ടുമുണ്ട്. അങ്ങനെ അതുകൊണ്ടൊരു എന്താ പറയുക, പുസ്തകത്തിന്റെ പേരിന് ഒരു അട്രാക്ഷൻ എന്ന് ഇപ്പം പ്രത്യേകിച്ച് എല്ലാവരും സിനിമയാണെങ്കിലും സാഹിത്യമാണെങ്കിലും ഒക്കെ ശീർഷകത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയും അതിൽ പല വെറൈറ്റി പേരുകളൊന്നും ഒരു പ്രാവശ്യം കേട്ടാൽ നമ്മുടെ മനസ്സിനെ അട്രാക്ട് ചെയ്യുന്ന എത്ര പേരുകളുണ്ട്.
ഉം. അതെ, പ്രാധാന്യം കൊടുക്കുന്നു. അതെ. അതെ അതെ അതെ.
അതുപോലെയുള്ള അത് എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ ഞാനും.
അതെ അതെ അതെ, തീർച്ചയായും. ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരു ഒരു സ്ത്രീ അല്ലെങ്കിൽ ഈ നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകൾ ഒരു മേഖലയിലേക്ക് ഇറങ്ങും, അതിപ്പോൾ പബ്ലിഷിംഗ് മേഖലയായിക്കോട്ടെ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള കലാമേഖലയായിക്കോട്ടെ, ഏത് മേഖലയിലേക്ക് ഇറങ്ങുന്ന സമയത്തും അവരുടെ വസ്ത്രം, സൗന്ദര്യം, നിറം, അല്ലെങ്കിൽ അവരുടെ കുടുംബ പശ്ചാത്തലം, ഇതൊക്കെ വെച്ചുകൊണ്ട് അവര് ആ കഷ്ടപ്പെട്ട് ഉയർന്നു വരുന്നതിനെതിരായിക്കൊണ്ട് പല പ്രചാരണങ്ങളും പല ഭാഗത്തു നിന്നും നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതൊരു എന്താണ് ഇനിയും മാറിയിട്ടില്ലാത്ത ഒരു ആൺബോധത്തിന്റെ ഒരു സൃഷ്ടിയാണ് എന്ന് പല പല വിമർശനങ്ങളും പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. അതിലൊരു പരിധി വരെ സത്യമുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അത്തരത്തിലൊരു ആൺബോധത്തിന്റെ അല്ലെങ്കിൽ എന്താണ് ആ ഒരു സ്ത്രീ എന്ന നിലയിൽ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഉള്ള സമൂഹത്തിന്റെ ഒരു പെരുമാറ്റം അല്ലെങ്കിൽ ഒരു സ്വീകരണം, നന്മ പോസിറ്റീവ് മറുഭാഗത്തുണ്ട്, അത് അതവിടെ നിൽക്കുമ്പോൾ തന്നെയും ഈ നെഗറ്റീവായിട്ടുള്ള ചില അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടില്ലേ? അത് ഏത് രീതിയിലാണ് അതിനെ നേരിട്ടത്?
അത് ഒരു ആൺബോധത്തിന്റെ ഒരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
നമ്മുടെ സമൂഹത്തിന്റെ മുഴുവൻ പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ആണുങ്ങൾ മാത്രമല്ല പറയാ, പെണ്ണുങ്ങളും പറയും.
ഉം. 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 ഉം.
അതായത് എന്താ പറയാ, ഒരു നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ പല മേഖലകൾ, സ്ത്രീകൾ ഒരുപാട് എല്ലാ മേഖലകളെയും പുരുഷന്മാർക്കൊപ്പം തന്നെ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെയാണ് സ്ത്രീകൾ.
ഉം. അതെ.
പക്ഷെ രണ്ട് മേഖലയിലും സ്ത്രീയും പുരുഷനും പ്രശ്നങ്ങളും നേരിടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. രണ്ട് മേഖലയിലും സ്ത്രീകൾക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ സ്ത്രീകൾ അത് നേരിടുന്നത് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടാണെന്ന് മാത്രം. കാരണം സ്ത്രീകൾക്ക് സമൂഹം കൽപ്പിച്ചു കൊടുത്ത കുറേ കാര്യങ്ങളുണ്ട്. സ്ത്രീ അമ്മയാണ്, എന്താ പറയാ, പണ്ട് കാലം മുതലേ പറഞ്ഞു വരുന്ന ക്ഷമയുള്ളവളാണ്, അങ്ങനെ പറഞ്ഞ് വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. സ്ത്രീകളുടെ വസ്ത്രധാരണം, സ്ത്രീകളുടെ പിന്നെ എന്താ പറയാ, അവര് നിലനിൽക്കുന്ന രീതി ഒക്കെ നമ്മൾ പറഞ്ഞു വെച്ച കുറച്ച് കാര്യങ്ങളിൽ നിന്ന് മാറ്റം വരുമ്പോൾ അതിനെക്കുറിച്ച് സ്ത്രീയും പുരുഷനും ഒക്കെ അടക്കമുള്ള ആളുകളാണ് വിമർശിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ രാഷ്ട്രീയ പ്രവർത്തകയാണ്, സാംസ്കാരിക പ്രവർത്തകയാണ്, കൂടാതെ സാമൂഹ്യ പ്രവർത്തനങ്ങളും ചെയ്യുന്ന ആളാണ്. ഈ മൂന്ന് മേഖലയിലും സ്ത്രീ ആയതിൻ്റെ പേരിലും അല്ലെങ്കിൽ എൻ്റെ നിറത്തെ പറഞ്ഞും എൻ്റെ ശരീരത്തെ പറഞ്ഞും എനിക്ക് ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് നേരിട്ടിട്ടുണ്ട്.
അതെ. ഉം.
അത് രാഷ്ട്രീയത്തിലാണെങ്കിൽ സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾ തന്നെയാണ് അത് പറയുക എന്നുള്ളത്.
അതെ.
അത് എനിക്ക് മാത്രമായിരിക്കില്ല, എല്ലാ സ്ത്രീകൾക്കും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും.
ഉം.
അതുപോലെ സാഹിത്യ മേഖലയിലാണെങ്കിൽ പുരുഷന്മാർ മാത്രമൊന്നുമല്ല പറയുക, സ്ത്രീകൾ തന്നെ പറയും. ഇപ്പം എനിക്ക് പുസ്തകങ്ങൾ എഴുത്തുകാർ തരുന്നത് എൻ്റെ സൗന്ദര്യം കണ്ടിട്ടാണ് എന്ന് പറയുന്ന സമൂഹം കൂടിയാണിത്.
ഉം. ഉം. ഉം.
അത് പല മേഖലയിൽ നിന്നും പറയും.
ഉം.
അതായത് ഒരു സ്ത്രീയുടെ ശാരീരിക രാഷ്ട്രീയം പറയുക എന്ന് പറയുന്നത് ആ സ്ത്രീയെ തളർത്താനുള്ള ആയുധമായിട്ടാണ് നമ്മുടെ സമൂഹം കാണുന്നത്.
ഉം. ഉം.
പക്ഷെ ആ ഞാൻ ഒരു മനസ്സിലാക്കിയ ഒരു പോസിറ്റീവായ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ അത്തരത്തിൽ പറഞ്ഞ് തളർത്താൻ പറ്റുന്ന സ്ത്രീകളല്ല ഇന്നുള്ളത് എന്നുള്ളതാണ്.
ഉം.
അപ്പൊ എന്നെ സംബന്ധിച്ച് അങ്ങനെ എന്തു പറഞ്ഞാലും അത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് ഞാനിപ്പം മനസ്സിലാക്കുന്നുണ്ട്, അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്.
അതെ. ഉം. അതെ. അതെ.
പക്ഷെ ആദ്യമൊക്കെ ആയിരുന്നെങ്കിൽ ഇത്തരത്തിൽ പറയുമ്പോൾ, ഇപ്പം ഞാൻ പറഞ്ഞു എൻ്റെ നോവലിനെ കുറിച്ച് ആദ്യമായിട്ട് ഒരു പരാമർശം ഉണ്ടാകുന്നത് ഒട്ടും എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ആളൊന്നുമല്ല, കേരളത്തിലെ ഏറ്റവും ലീഡിങ് ലീഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു മാധ്യമത്തിലെ ഒരു മാധ്യമ പ്രവർത്തകനാണ്.
ഉം. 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 അതെ. ഉം. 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 ഉം.
എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം അദ്ദേഹത്തിന്റെ പേരും എൻ്റെ ഫോട്ടോ പോലും ഉപയോഗിച്ച് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടത്.
ഉം. ഉം.
ഏഹ് സുന്ദരി ആയതുകൊണ്ടാണോ ഈ പുസ്തകം എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടത് ഒരു മാധ്യമ പ്രവർത്തകനാണ്, കോഴിക്കോടുള്ള ആളാണ്.
ഉം. ഉം. ഉം.
അപ്പം നിരക്ഷരായ ആളുകളോ അഭ്യസ്തവിദ്യരായ ആളുകളോ അങ്ങനെ അങ്ങനെയൊന്നും ഇതിനെ കാറ്റഗറൈസ് ചെയ്യാൻ പോലും പറ്റൂല.
അതെ.
അത്രയ്ക്ക് ഒരാള് മുന്നോട്ട് വരുമ്പം അസഹിഷ്ണുതയുള്ള ആളുകൾ എങ്ങനെ അവരെ തളർത്താമെന്ന് നോക്കുമ്പോൾ അവരുടെ ശാരീരിക രാഷ്ട്രീയം പറയാം, ബോഡി പൊളിറ്റിക്സ് പറഞ്ഞ് അങ്ങ് അവരെ ഇല്ലാതെ ആക്കി കളയാം എന്നൊരു തോന്നലിൽ പറയുന്നതാണ് ഇതൊക്കെ.
ഉം. ഉം. ഉം.
പക്ഷെ അതിൽ നമ്മ അന്ന് എനിക്ക് വിഷമമുണ്ടായിരുന്നു, ഞാൻ മാനസികമായി വല്ലാതെ തളർന്നിട്ടുണ്ട്.
ഉം.
നിങ്ങൾക്ക് സിനിമാ നടൻ റിഷാദിനെ അറിയില്ലേ?
ഉം. അറിയാം.
ഇർഷാദ്ക്ക എന്നെ വിളിച്ചിട്ട് എൻ്റെ പുസ്തകത്തെ കുറിച്ച് ചോദിക്കുന്നത് ഈ പോസ്റ്റ് കണ്ടിട്ടാണ്.
ഉം.
ഈ പോസ്റ്റ് കണ്ടിട്ട് എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് ഞാൻ വല്ലാതെ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയം, എന്നോട് പറഞ്ഞു, നിന്റെ നോവലൊന്ന് എനിക്ക് നീ അയച്ചു തരണം.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇപ്പം എന്നോട് ആ നോവൽ ചോദിച്ചത് എന്താണെന്ന് എനിക്കറിയാം ഇർഷാദ്ക്ക എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം എന്നോട് പറഞ്ഞു, അല്ല നീ അയക്കേ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അയച്ചിട്ട് ഞാൻ അയച്ചു കൊടുത്തു. അദ്ദേഹം എന്നെ പുസ്തകം വായിച്ചിട്ട് എന്നെ വിളിച്ച് സംസാരിച്ച് പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും അദ്ദേഹത്തിനോട് ഫോണിൽ ഞാൻ കരഞ്ഞിട്ടുണ്ട്.
ഉം.
അദ്ദേഹം ഫേസ്ബുക്കിൽ എൻ്റെ പുസ്തകത്തെക്കുറിച്ച് രണ്ട് വരിയിൽ ആ പുസ്തകം വായിക്കാൻ മികച്ച പുസ്തകമാണ് എന്ന് പറഞ്ഞു രണ്ട് വരിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇന്നും അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഉം.
അത് എന്താ പറയാ, നമ്മൾ തളർന്നു നിൽക്കുന്ന സമയത്ത് നമ്മളെ ചേർത്ത് പിടിക്കാൻ കുറച്ച് ആളുകൾ ഉണ്ടാവും എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ ആക്ഷേപിക്കുന്ന സമയത്ത് സമൂഹത്തിൽ എല്ലാവരും ഒരുപോലെയല്ല.
ഉം. ഉം.
ആ സമയത്ത് ഒരു പോസ്റ്റ് എൻ്റെ പുസ്തകത്തെ കുറിച്ച് അദ്ദേഹത്തെ പോലെ ഒരാളിടുമ്പോൾ അതിന്റെ പ്രസക്തി വളരെ വലുതാണ്.
ഉം. അതെ.
അപ്പൊ റിഷാദ് എന്ന് പറയുന്ന മനുഷ്യനോട് എനിക്കുള്ള ബഹുമാനം അത് തന്നെയാണ്. കാരണം നമ്മൾ തളർ എനിക്ക് വലിയ പ്രചോദനം നൽകിയിട്ടുണ്ട് അത്.
ഉം. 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 ഉം.
ഞാൻ കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനോട് സംസാരിച്ച എനിക്ക് ആ പോസ്റ്റ് കണ്ടപ്പോൾ ഉണ്ടായ എന്താ പറയാ ഒരു ഒരു പോസിറ്റീവ് വൈബ് എന്ന് പറയുന്നത് വേറെയാണ്.
ഉം.
അപ്പൊ അത് ഈ സമൂഹത്തിൽ മാറ്റങ്ങളുണ്ട്. സ്ത്രീകൾ ഇതിനെ, സ്ത്രീകൾ മാത്രമല്ല എല്ലാവരും സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട്.
ഉം.
സ്ട്രഗിൾ ചെയ്യുമ്പോൾ ഇതുപോലെ പറയുമ്പം അതിനെ അവഗണിച്ച് മുന്നോട്ട് വരാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അല്ലാതെ ആണും പെണ്ണും വ്യത്യാസമില്ലാതെ ഇതൊക്കെ പറയും.
ഉം.
ഇപ്പൊ ഞാൻ ഒരു പ്രശ്നം നേരിട്ടാൽ പോലും അത്തരത്തിൽ പറയുന്നൊരു സമൂഹമാണ്.
ഉം.
എന്തിനതിന് പോയി ആദ്യം എന്ന് ചോദിക്കുന്ന ഒരു സമൂഹത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം. ഉം.
ഇപ്പൊ നിങ്ങൾക്കറിയാം, ഞാൻ എന്താ പറയാ ബസ്സിൽ വളരെ മോശമായി പെരുമാറിയ ഒരു പെൺകുട്ടി, അവര് ആ പെൺകുട്ടി പ്രതികരിച്ചു.
അതെ. ഉം. അതെ, അതെ. ഉം.
പ്രതികരിച്ച് കഴിഞ്ഞതിന് ശേഷം ആ കുട്ടിക്ക് നേരെ ഉണ്ടായ പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയാം.
തീർച്ചയായും.
ആ കുട്ടി ധരിച്ച വസ്ത്രം മുതൽ ആ കുട്ടി അഭിനയിച്ച സിനിമ, ഷോർട്ട് ഫിലിം അടക്കം സോഷ്യൽ മീഡിയയിൽ അവരെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞിട്ട് വന്നു.
അതെ.
ഇത് കേസ് എന്താണ് അല്ലെങ്കിൽ അത് എങ്ങനെ അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നൊക്കെ അറിയുന്നതിന് മുമ്പ് പെൺകുട്ടിയെ ആക്ഷേപിക്കുക എന്നൊരു തീരുമാനം എടുക്കുകയും പ്രതിയായ വ്യക്തിയെ മാലയിട്ട് സ്വീകരിക്കുകയും ചെയ്ത സൊസൈറ്റിയാണ് നമ്മുടേത്.
ഉം. ഉം.
അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ പെൺകുട്ടികൾക്ക് പ്രതികരിക്കാൻ പേടിയായിരിക്കും.
ഉം. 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 അതെ.
ഈ ചേച്ചി ഇങ്ങനെ പ്രതികരിച്ചുകൊണ്ട് ഇങ്ങനെ നാണം കെട്ടില്ലേ, ഇനി നമ്മൾ പ്രതികരിച്ചാൽ എന്താ സംഭവിക്കുക എന്ന് തോന്നുമ്പോൾ മിണ്ടാതിരിക്കും.
ഉം.
അപ്പൊ സ്ത്രീ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ പെൺകുട്ടികൾ പ്രതികരിക്കുന്ന പെൺകുട്ടികൾ മുന്നോട്ട് വരിക എന്ന് പറയുന്നതാണ് അടുത്തുള്ള ഒരാള് പ്രതികരിക്കേണ്ട ആവശ്യകത എന്താണ് നമുക്ക് തോന്നുക.
ഉം. ഉം. ഉം.
ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടൊന്നല്ല സ്ത്രീകൾ ചൂഷണം ചെയ്യാൻ തുടങ്ങിയത്.
അതെ, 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 അതെ.
ഏഹ് ക്ലാസ് റൂമിൽ പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടികൾ പോലും പണ്ട് കാലം പെൺകുട്ടികളും ആൺകുട്ടികളും ഏഹ് മദ്രസയിലും സ്കൂളുകളിലും ഒക്കെ തുടങ്ങിയ ആൺകുട്ടികളും പെൺകുട്ടികളും പീഡിപ്പിക്കപ്പെടാറുണ്ട്, അധ്യാപകരാൽ ചൂഷണം ചെയ്യപ്പെടാറുണ്ട്.
ഉം. യെസ്. ഉം. ഉം. ഉം.
പക്ഷെ അത് പുറത്തേക്ക് പറഞ്ഞു തുടങ്ങിയത് പോക്സോ കേസ് നിലവിൽ വരികയും കുട്ടികൾക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാവുകയും ചെയ്തപ്പോഴാണ്.
ഉം. ഉം. ഉം.
അപ്പം അതിന് പറ്റിയൊരു സൊസൈറ്റി നമ്മളെ അടുത്ത് രൂപീകൃതമാവുന്നില്ലെങ്കിൽ പിന്നെ അടുത്തുള്ള ആളുകൾ പറയില്ല. ഒരു കുട്ടി തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടീനെ മോശമെന്ന് പറയുമ്പോൾ അടുത്ത കുട്ടി എങ്ങനെയാണ് ഞാൻ ക്ലാസ്സിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചത് പറയാ?
ഉം. അതെ, അതെ.
ഏഹ് അപ്പൊ അത്തരത്തിൽ നമ്മളെ സൊസൈറ്റിയാണ് മാറേണ്ടത്. കാരണം എൻ്റെ അമ്മയ്ക്കും എൻ്റെ മകൾക്കും എൻ്റെ സഹോദരിക്കും വരുമ്പോൾ മാത്രം ഇത് പ്രശ്നവും ബാക്കിയുള്ളവർക്ക് വരുമ്പോൾ ആ സ്ത്രീകൾ മോശവും എന്ന് പറയുന്ന രീതി ശരിയല്ല.
തീർച്ചയായും. തീർച്ചയായും. ഈ ഇതിനൊരു വലിയ പരിഹാരം ഇപ്പം ആ, ശ്രീ ഷഹനാസ് പറഞ്ഞതുപോലെ ഇതിന് വലിയൊരു പരിഹാരം എന്നുള്ള നിലയിൽ നമ്മുടെ ഏഹ്, സമൂഹത്തിൽ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഈ ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. അത് ഇനിയും വന്നിട്ടില്ല. പല തരത്തിലുള്ള എതിർപ്പുകൾ പല മേഖലകളിൽ, ഒരാളെയും നമ്മൾ അങ്ങനെ ഒരു കോർണറൈസ് ചെയ്ത് ചെയ്ത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ എങ്കിൽ പോലും പല ഭാഗത്തു നിന്നുള്ള എതിർപ്പുകൾ മൂലം അത് ഗവൺമെന്റിന് നടപ്പിലാക്കാൻ പറ്റുന്നില്ല. ഏത് ഇന്ത്യൻ ഗവൺമെന്റിനായാലും ഏത് സ്റ്റേ മാറി മാറി വരുന്ന സംസ്ഥാന ഗവൺമെന്റുകൾക്കായാലും. അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഏഹ്, പലപ്പോഴും അതിൻ്റെതായ ഒരു അപര്യാപ്തത അല്ലെങ്കിൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ഏഹ്, ചെ- കുറഞ്ഞൊരു വാക്കിൽ എന്താണ് പറയാനുള്ളത്?
ലൈംഗികത എന്ന് പറയുന്നതിനെ കുറിച്ച് കുട്ടികൾക്ക്, ഇപ്പോഴുള്ള കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു, ഞാനടക്കമുള്ള ഒരു സമൂഹമുണ്ട്, ഞാനടക്കമുള്ള ഒരു സൊസൈറ്റി ശരിക്കും നിരക്ഷരരാണ് പല കാര്യങ്ങളിലും.
ഉം. ഉം. ഉം.
ഞാനൊരു എൺപത് എൺപതുകളിലെ ഒരു ആളാണ്.
ഉം.
അപ്പം പുതിയ ആളുകൾ, പുതിയ കുട്ടികൾ എന്ന് പറയുന്നത് എന്താ പറയുക, നമ്മളെക്കാൾ ഒരുപാട് മുന്നിലാണ്, ഒരുപാട് അറിയാവുന്ന ആളുകളാണ്, ഒരുപാട് അവസരങ്ങളുള്ള ആളുകളാണ്.
ഉം. ഉം. ഉം.
ഒരുപാട് അവസരങ്ങൾ ഈ സൊസൈറ്റിയിൽ അവർക്കുണ്ട്.
ഉം.
നമുക്ക് നമ്മളൊന്നും അനുഭവിച്ച് വന്ന പോലെയുള്ള കാര്യങ്ങളല്ല.
ഉം.
എഡ്യൂക്കേഷൻ്റെ ഭാഗത്ത്, വിദ്യാഭ്യാസം മേഖലയിൽ എന്തെങ്കിലും ഒരു പുതിയ കാര്യം, പുതിയ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിപ്പം ഏറ്റവും പ്രസക്തമായ കാര്യങ്ങളാണ്.
ഉം. ഉം. ഉം.
നമുക്കിപ്പം ഏറ്റവും മിനിമം പറഞ്ഞാൽ ഒരു കുട്ടിക്ക് ഗുഡ് ടച്ചും ബാഡ് ടച്ചും അറിയുന്നത് തുടങ്ങി കുട്ടികൾക്ക് വളരെ കുറഞ്ഞ അറിവുകളെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം. ഉം.
ഇപ്പം എന്താന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഈ സോഷ്യൽ മീഡിയ പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ പല ആളുകളും ഇതിനെക്കുറിച്ച് പറയുകയും പറഞ്ഞുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് കുറച്ചുകൂടി അറിവുകൾ നമ്മുടെ സൊസൈറ്റിക്ക് ഉണ്ടാവുന്നുണ്ടെന്ന് തോന്നുന്നു.
ഉം. ഉം. ഉം.
അത് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ മേന്മയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, വിദ്യാഭ്യാസത്തിലുള്ള മാറ്റമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം. ഉം. ഉം.
അത് നമ്മൾ ആളുകൾ ഇങ്ങനെ പറയുകയും
ഉം.